കേരളത്തിലെ ശ്രദ്ധയുള്ള ശ്രദ്ധേയമായ ഒരു ന്യൂസ് പേപ്പറാണ് കോഴിക്കോട്ട് നിന്നും ഹെഡ് ക്വാർട്ടേഴ്സുള്ള Madhyamam ദിനപത്രം. ഈ ദിനപത്രത്തെ പറ്റി നിങ്ങൾക്കും അറിയാം. അവർ റൺ ചെയ്യുന്ന മീഡിയ വൺ ചാനൽ, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ അവരുടെ മൗത്ത് പീസ്, അവർക്ക് പൊളിറ്റിക്കൽ പാർട്ടിയുള്ള സോളിഡാരിറ്റി സംഭവങ്ങളൊക്കെയുണ്ട്. ഇവരുടെ ആശയങ്ങളെന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഇന്ത്യ എന്ന് പറയുന്നത് ഇസ്ലാമിക ലോകമാണ്, ഇസ്ലാമിക രാജ്യമാകണം. അതാണ് മൗദൂദിയുടെ ഐഡിയോളജിക്കൽ ആശയം, ഇസ്ലാമിക രാജ്യം. അപ്പം അതിനുവേണ്ടി അവരതിൻ്റെ കഠിന പ്രയത്നം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുണ്ടാക്കിയെടുത്ത് സർവൈവ് ചെയ്യുന്ന പത്ര പത്ര പത്രവും ന്യൂസ് പേപ്പറും അവർക്ക് മാഗസിനും ഉണ്ട്. ഈ മാധ്യമം എന്ന് പറഞ്ഞ ആ ഗ്രൂപ്പ്, ഈ ജമാഅത്തയുടെ ഈ ഗ്രൂപ്പിന്. പക്ഷെ അതിൻ്റെ കണ്ടന്റ് നിങ്ങൾ വായിച്ചു കാണും. ഞാൻ ഇടയ്ക്ക് നേരത്തെ വായിക്കാറുണ്ട്, ഇപ്പോൾ വായിക്കാറില്ല. കാരണം അതിൻ്റെ അകത്ത് കാര്യപ്രസക്തമായ ഒരു സാധനവും വരാറില്ല. ഏറ്റവും കൂടുതലുള്ളത് പക്ക മത തീവ്രതയും, അതായത് പ ഒരു ഒരു കട്ട്രോട്ടായിട്ട് മതതീവ്രതയും ഭീകരവാദികളെയും പിന്തുണയ്ക്കുന്നു. നിങ്ങൾക്കറിയാം, താലിബാൻ വിസ്മയം, അതേപോലെ തന്നെ ഹമാസ് പോരാളികൾ, പക്ക തീവ്രവാദമാണ്. അപ്പൊ ഇതിനെ അനുകൂലിക്കുന്ന കേരളത്തിലെ ഒരു മുസ്ലിം വിഭാഗമുണ്ട്. അവർ അവരുടെ മുഴുവൻ ഇൻസ്പയർ ചെയ്ത് അവരുടെ രോമമൊക്കെ ഇങ്ങനെ തിളച്ചു നിൽക്കണം. ഇതാണ് അവരുടെ ഉദ്ദേശം. അതായത് കേരളത്തില് ഒരു ഇസ്ലാമിക ബെൽറ്റ് ഉണ്ടാക്കിയെടുത്തിട്ട് തീവ്രമായ ബെൽറ്റ് ഉണ്ടാക്കിയെടുക്കുക മലയാളത്തിൽ കൂടെ. ഇതാണ് അവരുടെ പ്രൈമറി അജണ്ട. അതിൻ്റെ ഭാഗമായിട്ട് ചില ക്രിസ്ത്യാനികളെ കൊണ്ടിരുത്തും, ചില ഹിന്ദുക്കളെ കൊണ്ടിരുത്തും എഡിറ്റോറിയൽ അവിടെ. പക്ഷേ ഇതൊക്കെ നിയന്ത്രിക്കുന്നത് അവരുടെ ഷൂറ കൗൺസിൽ എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിക പണ്ഡിതന്മാർ, ശ്രേഷ്ഠന്മാരെന്നൊക്കെ പറയുന്ന കുറച്ച് മത തീവ്രവാദത്തെ ഏറ്റവും കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നവരാണ് ഇത് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ പേരിന് അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ കാണും. അത് ജനങ്ങളുടെ മുമ്പിൽ കണ്ണി പൊടിയിടാൻ വേണ്ടി മാത്രം. ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ഇത് കേൾക്കുന്ന ഓരോ ആൾക്കാരും ഇതിനെപ്പറ്റി നിങ്ങൾ സ്റ്റഡി ചെയ്യുക. കാരണം ഞാനൊരു ജേർണലിസ്റ്റാണ്. എനിക്ക് ഈ പത്രം ചെയ്യുന്നതും ഈ പത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇവരുടെ ബ്യൂറോ ആണെങ്കിൽ എങ്ങനെ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നതും ഇവർക്ക് എവിടുന്നാണ് ഈ ഫണ്ട് വരുന്നത്, അതിനെപ്പറ്റിയൊക്കെ ഏകദേശ ധാരണയുണ്ട്. മുഴുവൻ ധാരണയല്ല, ഏകദേശ ധാരണയുണ്ട്. ഈ പത്രം പൂർണ്ണമായിട്ട് ആൻറ്റി ഇന്ത്യയാണ്. രണ്ടാമത്, ഈ പത്രം ഏതെങ്കിലും എങ്ങനെങ്കിലും കാരണം ഏതെങ്കിലും രീതിയിൽ ഇന്ത്യയെ തകർക്കുക എന്നത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം.
ഏത് രീതിയിലും. അതിനവരെല്ലാ വഴിയും ഉപയോഗിക്കും. ഇപ്പൊ ഇന്ത്യയും ഇന്ത്യ പാട്രിയോട്ട് ദേശഭക്തിയും പാട്രിയോട്ടിസവും ഉള്ള ഒരാളെ, ഒരു കമ്മ്യൂണിറ്റിയെ, അതിനെ അവഹേളിക്കുക എല്ലാ രീതിയിലും. അത് മുഴുവനും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു സംഭവമാണ് ഈ കോഴിക്കോട്ട് ഈ സംഭവം. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക അതിൻ്റെ യാഥാർത്ഥ്യം. ഇന്ത്യയിൽ ഇന്ന് ഇതേപോലെ മത തീവ്രവത്തെ തീവ്ര തീവ്രതയെയും ഭീകരവാദത്തെയും ഭീകരവാദികളെയും ഇസ്ലാമിക തീവ്രവാദികളെയും പ്രോത്സാഹിപ്പിക്കുന്നൊരു പത്രം ഇന്ന് ഇന്ത്യയിലില്ല. Make it clear. അത് എൻ്റെ വ്യക്തമായ ഡെപ്തായ രീതിയിൽ ഞാൻ സ്റ്റഡി ചെയ്ത് മനസ്സിലാക്കിയതാണ്. അത്രമാത്രം തീവ്രവാദ പത്രമാണിത്. പക്ഷെ മനസ്സിലാക്കുക, ഈ പത്രത്തിൻ്റെ നാൽപ്പത് ശതമാനം വരുമാനം എൻ്റെയും നിങ്ങളുടെയും ടാക്സിൽ നിന്നാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കുക, അതെങ്ങനെയാണ്? ചോദ്യം കറക്റ്റാണ്. ഈ പത്രം ഇന്ന് സർവൈവ് ചെയ്യുന്ന നമ്മുടെ ടാക്സിൽ നിന്ന് സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും പരസ്യം കൊടുക്കുന്ന നാൽപ്പത് ശതമാനം അവരുടെ റണ്ണിങ്. ഈ നമ്മുടെ പര പൈസ പണത്തിൽ നിന്നും കൊടുത്ത ടാക്സ് എടുത്ത് സംസ്ഥാന ഗവൺമെന്റിന്റെ പരസ്യങ്ങളും അതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പരസ്യങ്ങളും കേന്ദ്ര സർക്കാരിന്റെ പരസ്യം കൂടി കിട്ടുമ്പോഴാണ് ഇവന്മാർ ഈ പത്രം റൺ ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഐറോണിക്കൽ പരിതാപകരമായ അവസ്ഥ. ഇവിടെയാണ് നമ്മൾ ഇടപെടേണ്ടത്. നമുക്ക് ഇത് കേൾക്കുന്ന നിങ്ങൾക്കും എനിക്കും ഇത് കാണുന്ന ആർക്കും ബോധ്യമായ സംഭവമാണ്. ഈ പത്രവും ഈ ഗ്രൂപ്പും മതതീവ്രതയാണ് അവരുടെ ലക്ഷ്യം. ഇന്ത്യയിൽ വിഘടിപ്പിക്കുക എന്നത് മാത്രമാണ് അവരുടെ ഒരേ ഒരു അജണ്ട. ഇന്ത്യയിൽ മതതീവ്രവാദം വളർത്തുകയാണ് ഈ പത്രത്തിന്റെ ഉദ്ദേശം. ഇവർ ഈ ചാരിറ്റി എന്നൊക്കെ പറയുന്നത് ഒരു മറ മാത്രമാണ്. ഇവരുടെ ലക്ഷ്യം ഗൂഢ ലക്ഷ്യമാണ്. എന്താണ് ജമാഅത്തെ കാണിച്ചത് ബംഗ്ലാദേശിൽ, എന്താണ് ജമാഅത്തെ ഈ ലോകം മുഴുവനും കാണിക്കുന്നത്, അതിൻ്റെ ഒരു പാർട്ട് തന്നെയാണ് ഇവർ. അതാദ്യം തലയ്ക്കകത്തിടുക. ഇവിടെയാണ് നമ്മൾ ഗവൺമെന്റ് ഓഫ് കേരളയോടും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയോടും ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കേണ്ടത്. അത് കംപ്ലൈന്റും സ്ഥിരം നിങ്ങൾക്കറിയാവുന്നവരോട് മുഴുവൻ ഇതിനെപ്പറ്റി സംസാരിക്കണം. ഒരു രൂപ പോലും നമ്മുടെ ടാക്സ് എടുത്ത് പരസ്യ ഇനത്തിൽ രണ്ട് ഗവൺമെന്റും ഇവർക്ക് കൊടുക്കാൻ പാടില്ല. കേന്ദ്ര ഗവൺമെന്റിനെ പ്രഷർ ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പാടില്ല. അവരവരുടെ രീതി റൺ ചെയ്തോട്ടെ, അവരുടെ ആൾക്കാർ വായിക്കുന്നത് വായിച്ചോട്ടെ. പക്ഷെ എന്റെയും നിങ്ങളുടെയും ടാക്സ് എടുത്ത് ഈ പത്രത്തെയും ഈ മീഡിയ ഓർഗനൈസേഷനെയും നടത്തേണ്ട ഈ ആവശ്യം എന്താ?
എൻ്റെ ചോദ്യമുണ്ട്, നിങ്ങളതിന് ഉത്തരം തരിക. നമ്മളെന്തിന് ടാക്സ് എടുത്ത് നമ്മുടെ നമ്മൾ എലക്റ്റഡായ ഗവൺമെൻറ് ഇതേപോലൊരു മത തീവ്രവാദി സംഘടനയ്ക്കും അതിൻ്റെ പത്രങ്ങൾക്ക് അവരുടെ മൗത്ത് പീസിനെ റൺ ചെയ്യാൻ നമ്മളുടെ പണം എന്തിന് ഇവർക്ക് കൊടുക്കണം? പിണറായി വിജയനുമായിട്ട് വേറെ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് നടക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ നമ്മൾക്ക് വലിയ ക്യാമ്പയിൻ ചെയ്യണം. കാരണം ഈ പത്രം അവരവരുടെ രീതി നടത്തട്ടെ, അവർക്ക് ഖത്തർ ഫണ്ടോ വിദേശ ഫണ്ടോ അതൊക്കെ അവർ നടത്തട്ടെ. പക്ഷെ നമ്മുടെ ടാക്സ് എടുത്ത് ഈ പത്രത്തെ റൺ ചെയ്യാൻ അനുവദിക്കരുത്. അത് അതങ്ങ് തീരുമാനിച്ചാലും മതി. ഇവരും മനസ്സിലാക്കണം, നമ്മളത്ര ഊളകളല്ല. ഈ പത്രമൊക്കെ എങ്ങനെ റൺ ചെയ്യുന്നത് എനിക്കറിയാം. ഇത് അങ്ങനെ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും പത്രം പ്രഷറാവും. ഇവർ മാറ്റാൻ തയ്യാറാകും. അവർ മാറ്റട്ടെ, അവരുടെ കണ്ടന്റും അവരുടെ അജണ്ടയും മാറ്റിയ ശേഷം ഗവൺമെന്റ് പരസ്യം കൊടുക്കട്ടെ. അത് പത്രം നിർത്തി പോകാനല്ല ഞാൻ ഈ പറയുന്നത്, അവരുടെ ആ രീതി മാറ്റണം. അവരുടെ ഈ മത തീവ്രവാദം, ഭീകരത, അതായത് ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നു, അതിനെ മാറ്റാൻ ഇതാ ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. സാമ്പത്തികം നിലച്ചു കഴിയുമ്പോൾ അവൻ ചിന്തിക്കും. ഇവിടെ സപ്പോർട്ട് ചെയ്യുക ചന്ദ്രിക എന്ന് പറഞ്ഞ ന്യൂസ് പേപ്പർ, അതിൻ്റെയൊക്കെ ആ സാദിഖ് അലി എന്ന് പറഞ്ഞ ആൾ വിഡ്ഢിത്തരം ഒരു പ്രാവശ്യം എഴുതി എന്നല്ലാതെ ഇന്ത്യക്ക് പറ്റിയൊരു മുസ്ലിം ലീഗിന്റെ പത്രമാണ്. അവർക്ക് ദേശീയതയുണ്ട്. പക്ഷെ ഞാൻ അവരുടെ ഈ മത തീവ്രവാദത്തെ ഞാൻ അനുകൂലിക്കുന്നൊന്നുമില്ല. പക്ഷെ ചന്ദ്രികയെ കവച്ച് വെച്ച് ഇതേപോലെയുള്ള മത തീവ്രവാദ പത്രം ഇവിടെ വന്നപ്പോൾ ചന്ദ്രിക ഒന്നും അല്ലാതായിപ്പോയി. ഞാൻ ഈ പറയുന്ന പോയിന്റുകൾ മനസ്സിലാക്കുക. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് നമുക്ക് മത തീവ്രവാദ പത്രങ്ങളുടെ താല്പര്യമില്ല. മുസ്ലിം കമ്മ്യൂണിറ്റിയെ പറ്റി ചന്ദ്രികയുണ്ട്, മറ്റുള്ള പത്രങ്ങൾക്ക് എഴുതാം. പക്ഷെ മത തീവ്രവാദം, ആന്റി ഇന്ത്യ പോളിസി, ഭീകരവാദം, ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പത്രങ്ങൾക്കും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയോ സംസ്ഥാന ഗവൺമെന്റോ ഒരു രീതിയിലുള്ള സഹായവും ചെയ്തു പോകരുത്. ഇത് തന്നെയാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയുവാനുള്ളത്. കാരണം നമ്മൾ ഒരുമിച്ച് നിന്ന് ക്യാമ്പയിൻ ചെയ്യുകയും ഇതേപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റിനെ സെൻട്രൽ ഗവൺമെന്റിനെ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ഓരോന്നായിട്ട് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ഈ പറയുന്ന പരസ്യ വരുമാനം കട്ട് ചെയ്ത് കളയും. ഗവൺമെന്റ് സമയം കൊടുക്കും, ഇത്ര ഇത്ര സമയത്തുള്ള മാറ്റിയില്ല എങ്കിൽ അവരുടെ ലൈസൻസ് പോലും എടുത്ത് മാറ്റും. ഇതൊക്കെ ഇന്ത്യയിൽ നിയമമുണ്ട്. നമ്മളിവിടെ പ്രവർത്തിക്കേണ്ട സമയമായിരിക്കുന്നു. കാരണം അത്രമാത്രം മത തീവ്രതയുമായിട്ട് മുന്നോട്ട് പോയി. നിങ്ങൾക്കറിയാം, എന്നെപ്പറ്റി ഒരു തെറ്റായ വാർത്ത കൊടുക്കും, ഞാൻ ഇന്ത്യ വിട്ടുപോയി.
ഒന്നാമത് ഞാൻ ഇവന്മാരെ പറ്റി പഠിച്ചങ്ങ് വെച്ചേക്കുക. അപ്പം ഓരോ കാര്യങ്ങളും തെറ്റായ വാർത്തയും തെറ്റായ ല- ഇവരുടെ ലക്ഷ്യം ഗൂഢമാണ്. ഇസ്ലാമിക ഇന്ത്യയാണ് ലക്ഷ്യം, ഇസ്ലാമിക കേരളം, അൽ കേരളയാണ് ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരാണ്. ഇവരിൽ ഒരു ശതമാനം സെക്കുലർ എന്ന് പറയുന്ന മനോഭാവമില്ല. ഇവരെ സെക്കുലർ എന്ന് പറയുന്നവനെ ഓടിച്ചിട്ട് തെറി വിളിക്കണം. ഇവൻ സെക്കുലർ അല്ല, മത തീവ്രവാദികളാണ് ഇതിനകത്ത് മുഴുവനും. ഈ പറയുന്നത് ഒരു റിക്വസ്റ്റാണ്, പക്ഷേ ഇത് മാൻഡേറ്ററി അല്ല. ഈ ചാനൽ പൂർണ്ണമായിട്ടും ഫ്രീ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്കറിയാം, ഈ യൂട്യൂബ് ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന അത് ഒരു പരിധി വരെ അതിനകത്ത് ഇതിൻ്റെ എക്സ്പെൻസുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം ഇതിൻ്റെ താഴെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇപ്പം ബാങ്ക് ഡീറ്റെയിൽസും കറണ്ട് അക്കൗണ്ടാണ് പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോയിൽ ഇതിൻ്റെ സ്കാനറുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അത് കോൺട്രിബ്യൂട്ട് ചെയ്യാം. മേക്ക് it clear, ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും. കുറച്ച് എക്സ്പാൻഷൻ പ്ലാനുകളൊക്കെ ഉണ്ട്. നല്ല മാൻ പവർ വേണം, കുറച്ച് കൂടുതൽ നല്ല ടെക്നോളജി വേണം. അതിനൊക്കെ സ്പെൻഡ് ചെയ്യണം. കാരണം ആൾക്കാരുടെ വ്യൂസ് കൂടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, എനിക്ക് ഈ പറയുന്ന ഒരു വലിയ സബ്സ്ക്രിപ്ഷനൊന്നുമില്ല. അപ്പോൾ സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് സഹകരിക്കാം. ഒരു ഒരു കാരണവശാലും ഇത് നിർബന്ധമോ മാൻഡേറ്ററി അങ്ങനെ ഒന്നും തന്നെയല്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളത് മാത്രം വിശ്വസിക്കുന്ന നിങ്ങൾ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്ന്.